കിട്ടിയില്ലേ?
മത്സരിക്കുന്നവർക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല.
എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്നലെ നൈറ്റിലെ ലൈവിൽ, അതായത് കുരിശ് പോലെ ഇങ്ങനെ പോസ്റ്റ് വെച്ചേക്കുക, അത് ഇങ്ങനെ ഞാലി കിടക്കുകയാണ് നമ്മുടെ കണ്ടസ്റ്റന്റുകളെല്ലാം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്താവും. നമ്മുടെ shanavas ഇന് തീരെ വയ്യാണ്ടായിട്ട് ആദ്യമേ അങ്ങ് ഇറങ്ങി. പിന്നെ നമ്മുടെ nevin ാണെ കരഞ്ഞ് മെഴുകി മെഴുകി അവിടെ വീഴുന്നു, കിടക്കുന്നു, ഉരുളുന്നു, ഇതൊക്കെ കാണിക്കുന്നു. അക്ബർക്ക പറയുന്നുണ്ട് വയറൊക്കെ വിറയ്ക്കുന്നു. അങ്ങനെ അത്രയ്ക്കും ഹാർഡായിട്ടുള്ളൊരു ടാസ്ക്കാണത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്താകുന്നു. അവസാനം വന്ന 4 പേരാണ് ആര്യനെ, anumol, നൂറ, സാബുമാൻ. ഇങ്ങനെ 4 പേര് നിൽക്കുകയാണ്. അവർ 1.5 മണിക്കൂറിന് മേളിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ aneesh ഒരു പണി കാണിച്ചു. അനീഷിൻ്റെ ഹ്യൂമാനിറ്റി ഇങ്ങോട്ട് പുറത്ത് വന്നിട്ട് അവിടെ കിടന്ന 4 കണ്ടസ്റ്റന്റിനും വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഒരു ബോട്ടിൽ വെള്ളമായിട്ട് വരികയാണ്. എന്നിട്ട് ആദ്യം ആര്യന് വെള്ളം കൊടുക്കുകയാണ്. അതാണ് നിങ്ങൾ ആ വീഡിയോയിലൂടെ കാണുന്നത്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണാം.
പിന്നെ
കണ്ടോ?
കിട്ടിയാ? ഇല്ല. ആ, അല്ലേ, ഞാൻ അങ്ങോട്ട് വായിലേക്ക് വരണ്ട വെച്ചിട്ടാ.
നോ, കുടിക്കൂല.
കണ്ടോ, aryan ചോദിച്ച് ചോദിച്ച് മേടിക്കുകയാണ്, വീണ്ടും വെള്ളം മേടിച്ച് കുടിക്കുകയാണ്. അങ്ങനെ ആര്യന് വെള്ളം കൊടുത്തതിന് ശേഷം അനുമോളുടെ അടുത്തോട്ട് ഇങ്ങനെ നമ്മുടെ അനീഷേട്ടൻ നടന്നു നീങ്ങുകയാണ്. അനുമോൾക്ക് വെള്ളം കൊടുക്കണം, നൂറയ്ക്ക് കൊടുക്കണം, സാബുമോന് കൊടുക്കണം. അനുമോൾക്ക് വേണ്ടി മാത്രമായിട്ട് കൊണ്ടുവന്ന വെള്ളമല്ല കേട്ടോ. അങ്ങനെ അനുമോളുടെ അടുത്തേക്ക് അനീഷേട്ടൻ നടന്നു വന്നിട്ട് അനുമോളുടെ വായിലേക്ക് ബോട്ടിൽ ഇങ്ങോട്ട് നീട്ടുന്ന സമയത്ത് നമ്മുടെ ബിഗ് ബോസിന്റെ മൈക്ക് ഓണായി. aneesh എന്താണ് ഈ കാണിക്കുന്നത്? ഇത് ഫിനാലെ ടാസ്ക്കാണ്, സീരിയസ് ആയിട്ടുള്ള ടാസ്ക്കാണ്, അവർക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ aneesh സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇതിനാണ് ബിഗ് ബോസിന്റെ ഡാഷ് പണിയെന്ന് നമ്മൾ പറയുന്നത്. കാരണം ആര്യന് വെള്ളം കുടിച്ചപ്പോൾ ഇയാളുടെ മൈക്ക് എവിടെയായിരുന്നു? ബാറ്ററി മാറാൻ പോയായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിച്ചപ്പോൾ നമ്മളാരും കേൾക്കാതിരുന്നതാണ്. aryan അങ്ങോട്ട് അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇയാളുടെ സൗണ്ട് അവിടെ പോയി. അതാണ് നമ്മുടെ ചോദ്യം. കൊടുക്കുവാണ് 4 പേർക്കും കൊടുക്കണം. അനുമോക്കും കൊടുക്കണം, നൂറയ്ക്കും കൊടുക്കണം, സാബുമാനും കൊടുക്കണം, 4 പേർക്കും കൊടുക്കണം. അല്ലാതെ അനുമോക്ക് മാത്രമായിട്ട് കൊടുക്കണമെന്നോ നൂറയ്ക്ക് മാത്രമായിട്ട് കൊടുക്കണമെന്നോ അല്ല ആര്യന് മാത്രമായിട്ട് കൊടുക്കണമെന്നോ നമ്മളാരും പറയുന്നില്ല. ആര്യന് കൊടുത്തെങ്കിൽ 4 പേർക്കും കൊടുക്കണം. aryan അണ്ണാക്കി മാത്രം വെള്ളം ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്തിട്ട് ഈ കാണിക്കുന്ന പണിയാണ് ഫേവറിസം ഫേവറിസം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. നേരത്തെ പറയും അനുമോളുടെ ഫാൻസ് വന്നേ, അനുമോളുടെ PR വന്നേ, നൂറയുടെ ഫാൻസ് വന്നേ, അനീഷിൻ്റെ ഫാൻസ് വന്നേ, അനീഷിൻ്റെ PR വന്നേ. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാണുന്ന കാര്യമാണ് അങ്ങോട്ട് പറയുന്നത്. ശരിയല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഈ 4 പേരിൽ ആര്യന് മാത്രം വെള്ളം കൊടുത്താൽ മതിയെന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിലും ഒക്കെ. ഇനി ഞാനൊന്നും പറയുന്നില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.